എറണാകുളം അങ്കമാലി ബസിലിക്ക ദേവാലയം ഈ വലിയ ആഴ്ച അടച്ചിടിപ്പിച്ചു. വിശ്വാസികളെ തെരുവിൽ ഇറക്കി വിട്ടു. അവർ തെരുവിൽ കുരിശിന്റെ വഴി നടത്തി. പകരം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനി അദ്ദേഹത്തിന്റെ രൂപതയിൽ കുരിശിന്റെ വഴി നടത്തി. വിശ്വാസികൾ തെരുവിൽ, അതായത് സെന്റ് തോമസ് മൗണ്ടിന് മുന്നിൽ നടത്തിയ കുരിശിന്റെ വഴിയാണോ അതോ മാർ പാംപ്ലാനിയുടെ കുരിശിന്റെ വഴിയാണോ ദൈവം സ്വീകരിക്കുന്നത്? ഒരു സംശയം കൊണ്ട് ചോദിച്ചു പോയതാണ്. മാർ പാംപ്ലാനി ഒരു മാസം കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തീർത്തുകൊള്ളാമെന്നും പറഞ്ഞ് സിനഡ് മെത്രാന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് അധികാരം ഏറ്റെടുത്തിട്ട് മൂന്നര മാസമായിരിക്കുകയാണ്. ഈ കുരിശ് ചുമന്ന് നടന്ന് VATHICAN എ പറ്റിക്കാമെന്ന് അങ്ങ് കരുതിയാൽ അങ്ങേക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. കൃത്യമായി ദൈവജനം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അന്നേരം അന്നേരം VATHICAN ഇൽ അറിയിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങ് കരിയിൽ പിതാവിന്റെ അവസ്ഥയേക്കാൾ പരിതാപകരമായിട്ടായിരിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പടിയിറങ്ങിപ്പോകുന്നത്. യേശുനാഥൻ ഒരുക്കിയിരിക്കുന്ന സഭയുടെ ഏകീകൃത ബലിക്ക് തടസ്സം നിൽക്കുന്ന പൈശാചിക ശക്തികളെ നിർവീര്യമാക്കാൻ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എന്ത് ത്യാഗവും സഹിച്ച് മുന്നിൽ നിൽക്കും. അതിന്റെ ഒടുവിലത്തെ സൂചനയാണ് ഇന്നലെ സെന്റ് തോമസ് മൗണ്ടിന് മുന്നിൽ നടത്തിയ കുരിശിന്റെ വഴി. നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഭാ മക്കളെ നേരിടാൻ സഭ കൽപ്പിച്ചു നൽകിയത് കിട്ടാൻ വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സഭാ മക്കളെ നേരിടാൻ സഭാ ആസ്ഥാനത്ത് പോലീസ് സന്നാഹത്തെ കൊണ്ട് നേരിടാൻ സഭാ നേതൃത്വം ശ്രമിച്ചത് നിർഭാഗ്യകരമായി പോയി. പോലീസിനെ വിളിച്ചു വരുത്തിയത് നിരപരാധികളായ വിശ്വാസികളുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനുള്ള മനഃപൂർവമായ ശ്രമമായിരുന്നു. അവരെ കുഴപ്പക്കാരായും ഗുണ്ടകളായും ചിത്രീകരിക്കാനുള്ള പരാജയപ്പെട്ട ശ്രമം തന്നെയായിരുന്നു. പോലീസിനെ വിളിച്ചത് മേജർ ആർച്ച് ബിഷപ്പ് അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അനുമതിയോടെ കൂരിയയാണ്. പോലീസ് ബലം പ്രയോഗിച്ച് വിശ്വാസികളെ ഭയപ്പെടുത്താനും ഏകീകൃത കുർബാനയെ തടസ്സപ്പെടുത്താനുമുള്ള കൂരിയായുടെ ശ്രമം മാർപ്പാപ്പയുടെ അധികാരത്തോടെയുള്ള ഒരു നഗ്നമായ വെല്ലുവിളി തന്നെയാണ്. അതും പോരാഞ്ഞിട്ട് തങ്ങളുടെ ജീവന് തുല്യം സ്നേഹിക്കുന്ന തിരുസഭയെ രക്ഷിക്കാൻ അവസാന ശ്രമം എന്നോണം പരിഹാര പ്രദക്ഷിണം നടത്തി സഭാതലവന് ധൈര്യം പകരാൻ ഇറങ്ങി തിരിച്ച കുഞ്ഞാടുകൾക്ക് കഞ്ഞി കുടിക്കാൻ തന്റെ ഊട്ടുമേശ അലങ്കരിച്ച് തന്നില്ല എങ്കിലും രാജകൊട്ടാരത്തിലെ കോലായിലെങ്കിലും ഒരിടം നൽകാതെ പെരുവഴിയിൽ കഞ്ഞി കുടിക്കാൻ അനുവദിച്ചതിലൂടെ അങ്ങ് ലോകത്തിന് മുന്നിൽ ചെറുതായില്ലേ? ഇനിയെങ്കിലും രാജിവെച്ച് പുറത്തു പോകണം. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വിമത കൂതറകളുടെ ഒരു ഈച്ചയ്ക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത തിരുവാങ്കുളം പള്ളിയിലേക്ക് കിരീടവും ചെങ്കോലും അരപ്പട്ടയും കെട്ടി എഴുന്നള്ളുന്ന അങ്ങേക്ക് നാണമോ മാനമോ ഉണ്ടെങ്കിൽ ബസിലിക്കയിൽ ഒരു കുർബാന അർപ്പിച്ച് കാണിക്കുക. അല്ലാതെ അതിസുരക്ഷയുള്ള പള്ളിയിൽ പോയി കുർബാന അർപ്പിച്ച് വീരത കാണിക്കേണ്ട കാര്യമില്ല.